പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്തമായ റോയൽ വെഡ്ഡിങ്സിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തെ തസ്തിക ഫ്ലോർ മാനേജേഴ്സ്. സെയിം മേഖലയിലെ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. വയസ്സ് 18 മുതൽ 40 വരെ. Qualification +2 or degree. രണ്ടാമത്തെ തസ്തിക സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് ഗേൾസ്. ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. വയസ്സ് 18 മുതൽ 35 വരെ. ക്വാളിഫിക്കേഷൻ +2. ധാരാളം ഒഴിവുകളുണ്ട്. മൂന്നാമത്തത് ഡെലിവറി സ്റ്റാഫ്. ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ +2. വയസ്സ് 18 മുതൽ 30 വരെ. കോഴിക്കോട് ജില്ലയിലെ വടകരയിലും കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിനു പുറമെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9074448750. അടുത്തത് പ്രമുഖ ടെക്സ്റ്റൈൽസിൻ്റെ വെഡ്ഡിംഗ് സെക്ഷനിലേക്ക് സെയിൽസ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 10,000 മുതൽ 15,000 രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ +2. മെയിൽ വേക്കൻസിയാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ളവരായിരിക്കണം. പെരിന്തൽമണ്ണയിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിൽ ഉള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9746746732. മറ്റൊരു നമ്പർ 7558076732. അടുത്തത് ഫോൺ പേ കമ്പനിക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. മാസത്തിൽ 50,000 രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ടാക്കാവുന്നതാണ്. പാൻ കാർഡ് ഉള്ളവരായിരിക്കണം. നേര്യമംഗലം, കോതമംഗലം, വണ്ണപ്പുറം, അടിമാലി, വാഴക്കുളം, കൂത്താട്ടുകുളം, പിറവം, കോലഞ്ചേരി, മൂവാറ്റുപുഴ, പട്ടിമറ്റം, പൂക്കാട്ടുപടി, കൊരട്ടി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7560953737. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെക്നീഷ്യന്മാർ. മുൻപരിചയം ആവശ്യമില്ല. ഫുൾ ടൈം ജോബ് വേക്കൻസിയാണ്. മെയിൽ വേക്കൻസിയാണ്. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം. കായംകുളം, കൊച്ചി, ആലുവ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തെ തസ്തിക പോസ്റ്റർ സ്റ്റാഫ്. പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. പാർട്ട് ടൈം വേക്കൻസിയാണ്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം 12,000. മെയിൽ വേക്കൻസിയാണ്. ടു വീലർ ഉള്ളവരായിരിക്കണം.
എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9778120493. മറ്റൊരു നമ്പർ 7356691249. അടുത്തത് പ്രമുഖ കമ്പനിയിലേക്ക് ബിസിനസ് കോർഡിനേറ്റേഴ്സിനെയും ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്സിനെയും ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ IT experience ഉള്ളവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7907169257. അടുത്തത് കൊല്ലം വിക്ടോറിയ ആശുപത്രിയിൽ data entry operator, staff nurse തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത സ്റ്റാഫ് നഴ്സ് +2 തത്തുല്യം, അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള BSc nursing ബിരുദം, ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള general nursing and midwifery course പാസ്സായവർ ആയിരിക്കണം. Kerala Nurses and Midwives Council registration ഉള്ളവരായിരിക്കണം. Data entry operator +2 തത്തുല്യം, DCA, PGDCA, English, Malayalam typing പരിജ്ഞാനം. പ്രായപരിധി 40, പ്രവൃത്തി പരിചയം 1 വർഷം. ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം, മേൽവിലാസം, ഇമെയിൽ, മൊബൈൽ നമ്പർ എന്നിവ സഹിതം സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോ, തിരിച്ചറിയൽ രേഖ സഹിതം ജനുവരി 20-ന് വൈകിട്ട് 4 മണിക്കകം അപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് എറണാകുളം പുല്ലേപ്പടിയിലുള്ള സർക്കാർ ജില്ലാ ഹോമിയോ ആശുപത്രിയിലേക്ക് ഫാർമസിസ്റ്റിനെ ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റി മുഖേന ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നു. CCP, NCP course കഴിഞ്ഞവർക്കും ഹോമിയോപ്പതി വകുപ്പിൽ നിന്നും വിരമിച്ച ഫാർമസിസ്റ്റുകാർക്കും വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. പ്രായപരിധി 18-നും 60-നും മധ്യേ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ രേഖകളും ബയോഡാറ്റയും സഹിതം ജനുവരി 16-ന് രാവിലെ 10:30-ന് പുല്ലേപ്പടിയിലുള്ള ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്.